എല്ലാവർക്കും അജന്ത കേവ്സിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അപ്പോൾ അത് കയറി വന്ന് ഇതാണ് അതിന്റെ ടോപ്പ് വ്യൂ.
അജന്ത കേവ്സിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ വിവരിച്ചിരുന്നു. ഇപ്പോൾ മ്യൂസിക് ഒന്നും ഇടുന്നില്ല. ഒരു കേവിൽ കയറാൻ പോകണം. ആ കേവിൽ കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ കേവ്സിൽ കയറി ഒരു പ്രതീതി ഉണ്ടാവും. നിങ്ങൾ ഹെഡ്ഫോൺ വെച്ച് കേൾക്കാം കേട്ടോ.
ഒരു കേവിന്റെ ഉള്ളിൽ കയറിയതാണ്, ഭയങ്കര എക്കോ. ഒന്ന് ഹലോ പറഞ്ഞു നോക്കാം. ഹലോ, എന്താല്ലേ?
നടക്കുക നടക്കുക നടക്കുക, ഇനി അങ്ങോട്ട് നടക്കുക. ഒരുപാട് നടക്കാനുണ്ട്. ഈ കാണുന്ന ഗുഹയെല്ലാം കാണണമെങ്കിൽ ഒരുപാട് നടക്കണം. ഇത് ഈ ഗുഹയുടെ മുകളിലേക്ക് നോക്കി അങ്ങോട്ടാണ് കയറാൻ പോണത്. ഉള്ളിൽ കൂടെ സ്റ്റെപ്പ് ഉണ്ട്, സ്റ്റെപ്പ് വഴി കയറാം.
അയ്യോ, കയറി വന്നുണ്ടോ അല്ലേ? ഇതൊക്കെയാട്ടോ അവിടുത്തെ അട്രാക്ഷൻ.
ഇപ്പൊ നമ്മൾ കയറി വന്നത് ഈ മുകൾ ഭാഗത്തേക്കാണ്. ഇവിടെ നല്ലൊരു വ്യൂ കിട്ടും. ആ പാലമൊക്കെ കാണാം. സ്റ്റെപ്പ് കയറാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഇറങ്ങാൻ നേരത്ത് കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. ആകെ ഇരുട്ടാണ്. മൊബൈലിന്റെ ടോർച്ച് വേണമെങ്കിൽ ഉപയോഗിക്കാം. മുകളിൽ തൂണൊക്കെ കണ്ടോ, അവിടെ നിന്നാണ് ആ വ്യൂ കണ്ടത്. ഇപ്പൊ താഴെ ഇറങ്ങി നീ നടക്കുക തന്നെ, വീണ്ടും നടക്കുക. ഒരുപാട് നടക്കാനുണ്ട്. നടക്കാൻ പറ്റാത്തവർക്ക് പറ്റിയ പരിപാടിയല്ല അത്. നടക്കാൻ പറ്റാത്തവർക്ക് മറ്റേ ഡോളി സംവിധാനമൊക്കെ ഉണ്ട്, പക്ഷെ കുറച്ച് പൈസ ഇറക്കേണ്ടി വരും. ഇപ്പൊ ഒരു രണ്ടായിരം രൂപ വാങ്ങിക്കണത്. ഓരോ ഗുഹയിലും ഓരോ തരത്തിലുള്ള കൊത്തുപണികളും ചിത്രങ്ങളും കാണാൻ കഴിഞ്ഞു.
അവിടെ വീഡിയോ
പിന്നെ പല ഗുഹയിലും ബുദ്ധനുണ്ടെങ്കിലും ബുദ്ധനില്ലാത്ത ഗുഹയിൽ ഒന്നാണിത്. ഓരോ ഗുഹയും പല കാലഘട്ടത്തിലാണ് പണിഞ്ഞത്. ബി സി സെക്കൻഡ് സെഞ്ചുറി തൊട്ടിട്ടാണ് പണി തുടങ്ങിയതെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതിന് വ്യക്തമായിട്ടുള്ള അറിവ് വേണമെങ്കിൽ ഗൈഡ്സിന്റെ സംവിധാനം തേടാം, അല്ലെങ്കിൽ അവിടുന്ന് ബുക്ക് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് നടക്കാം.
ലൈവാണ്.
ഏ no live no live no live. എൻ്റെ കൂടെ വന്ന എൻ്റെ ഫ്രണ്ട്സാണ് നടന്ന് ക്ഷീണിച്ചിരുന്ന കണ്ടത്. ഇതേ നടക്കാൻ പറ്റാത്ത ആളുകൾക്ക് വേണമെങ്കിൽ ഇതേ ഇതേപോലത്തെ ഡോളി സംവിധാനമൊക്കെ ഉപയോഗിക്കാം.
ശ്രീബുദ്ധനില്ലാത്ത മറ്റൊരു ഗുഹയോടെയും കണ്ടു. ഇതിൻ്റെ ഉള്ളിൽ പ്രാർത്ഥനയൊക്കെ നടത്താൻ വേണ്ടിയിട്ട്, അതായത് അവരുടെ ബുദ്ധം ശരണം ഗച്ഛാമി എന്നുള്ള ആ ഒരു പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോളാണിത് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നല്ല എക്കോ ഉണ്ട്, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പറയുന്ന ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അത് വേറെ തന്നെയായിരുന്നു. ഓരോ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ സത്യം പറഞ്ഞ് വിചാരിക്കുന്നത് എൻ്റെ പൊന്നോ ഇനി നടക്കാറുണ്ടല്ലോ എന്ന്. അപ്പോൾ ഒരുപാട് നടക്കാറുണ്ട്. ഓരോ ഗുഹയും റൈറ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നോക്കി മുകളിലേക്ക് നോക്കി എല്ലാ റൈറ്റ് സൈഡിൽ മുഴുവൻ ഗുഹയാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റെപ്പ് കയറി ഏകദേശം പറയുകയാണെങ്കിൽ എന്താ പറയുന്നത്, ഫസ്റ്റ് ഫ്ലോർ എന്നൊക്കെ പറയാം, അവിടെ കയറിയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സ്റ്റെപ്പുണ്ട്, ചെറിയ സ്റ്റെപ്പാണ്. ചില സ്ഥലങ്ങളിലൊക്കെ മൊബൈലിന് ടോർച്ച് ഉപയോഗിക്കേണ്ടി വരും. കുഴപ്പമില്ല, ഇവിടെ അത്യാവശ്യം വെളിച്ചമുണ്ട്, നമുക്ക് കയറാം. ദേ ഇതിൽ കൂടിയാണ് ഞാൻ കയറി വന്നത്. ഒരാനയുടെ ശില്പം കണ്ടല്ലേ, അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ. ഇനിയും സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് കയറാൻ പറ്റാത്തവർക്കൊക്കെ പറ്റിയ പരിപാടിയല്ല, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഡോളി സംവിധാനമൊക്കെ ഉപയോഗിക്കേണ്ടി വരും. പിന്നെ ട്രെക്കിംഗ് ഇഷ്ടമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒരു സ്പിരിറ്റായിട്ട് എടുക്കുക. അത് ഇത് ഞാൻ വീഡിയോ ഫോർവേഡ് ചെയ്യുന്നതല്ല, ഇത് ഞാൻ ഈ സ്പീഡിൽ തന്നെ ഓടി നോക്കിയതാണ്, എനിക്ക് എങ്ങനെ ഓടാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഒരു ഗുഹയിൽ നിന്ന് നമ്മൾ അടുത്ത ഗുഹയിലേക്ക് പോകുമ്പോണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ ക്ഷീണിക്കും, നല്ലപോലെ ക്ഷീണിക്കും. അപ്പോൾ അത് ക്ഷീണിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സ് ഇതേ വീണ്ടും അവിടെ ഇരിപ്പുണ്ട്. അവിടെ നിന്നൊരു ബുക്ക് വാങ്ങിച്ചിരുന്നു, അത് വായിച്ച് അതിൻ്റെ ചരിത്രമൊക്കെ, അജന്ത ഗുഹയുടെ ചരിത്രമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്തിയുള്ളൂ എത്തിയുള്ളൂ ക്ഷീണിച്ച്.
ഓരോ ഗുഹയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ അതേ ചെറിയൊരു മല കാണാം, അതൊരു വ്യൂ പോയിൻ്റാണ്. ഈ ഗുഹയെല്ലാം കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോകും. അജന്ത കേവ്സിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് തീർക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്.